തൃശ്ശൂർ പൂരം അലങ്കോലപ്പെടുത്തിയ സംഭവത്തിലെ എഡിജിപിയുടെ അന്വേഷണ റിപ്പോർട്ട് ഇന്ന് സർക്കാരിന് കൈമാറും. എംആർ അജിത് കുമാറിന്റെ റിപ്പോർട്ടിൽ ആർക്കെതിരെയും നടപടിക്ക് ശുപാർശയില്ല. എംആർ അജിത് കുമാറിനെതിരായ വിജിലൻസ് അന്വേഷണം ഇന്ന് ആരംഭിക്കും. SP John കുട്ടിയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുക. പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് 6 മാസത്തിനുള്ളിൽ സമർപ്പിക്കും. വിശദാംശങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുകയാണ്. വിഷ്ണു, പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് 6 മാസത്തിനുള്ളിൽ സമർപ്പിക്കണമെന്നാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വിജിലൻസ് അന്വേഷണം ഇന്നാണ് ആരംഭിക്കുന്നത്. എന്തെല്ലാമാണ് പുതിയ വിവരങ്ങൾ?
അനുപ്രിയ, ADGP MR Ajith കുമാറിനെതിരായ ആരോപണത്തിൽ പല രീതിയിലുള്ള അന്വേഷണം ആദ്യം തന്നെ ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി നടത്താനിരുന്ന വിജിലൻസ് അന്വേഷണമാണ് ഇന്നു മുതൽ ആരംഭിക്കുന്നത്. MR Ajith കുമാറിന്റെ അനധികൃത സ്വത്ത് സമ്പാദനവും അതോടൊപ്പം തന്നെ MR Ajith കുമാറിന്റെ കവടിയാറിലെ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട പരാതികളിന്മേലാണ് അന്വേഷണം നടക്കുന്നത്. കൃത്യമായ ഒരു അന്വേഷണം നടത്തുമെന്നുള്ളൊരു കണക്കുകൂട്ടലിൽ തന്നെയാണ് വിജിലൻസിന് ഈ കേസ് കൈമാറിയിരിക്കുന്നത്. എന്നാൽ വിജിലൻസ് SP ആണ് ഈ കേസ് അന്വേഷിക്കുന്നത്. അതായത് ADGP പദവിയിൽ തുടരുന്ന സാഹചര്യത്തിൽ ADGPക്ക് താഴെയുള്ള ഒരു ഉദ്യോഗസ്ഥൻ തന്നെയാണ് അന്വേഷണം നടത്തുന്നത്. എന്നാൽ അതിന് വലിയ പ്രതിസന്ധി ഉണ്ടാകില്ല എന്നുള്ള വിശദീകരണമാണ് ഇപ്പോൾ വരുന്നത്. ഏതായാലും മുഖ്യമന്ത്രി അടക്കം കഴിഞ്ഞ ദിവസങ്ങളിൽ MR Ajith കുമാറിനെ സ്ഥാനത്ത് നിന്ന് നീക്കില്ല എന്ന് അറിയിച്ചിരുന്നു. അതായത് ഈ റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷം കൃത്യമായി തെറ്റുകൾ ചൂണ്ടിക്കാട്ടി അതിൽ തെളിവുകൾ ഉണ്ടെങ്കിൽ മാത്രമാണ് അതിനെ നടപടിയെടുക്കാനായി പരിഗണിക്കൂ എന്നാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് അടക്കമുണ്ടായ ഒരു മറുപടി. അത് ആ സാഹചര്യത്തിലാണ് തീർച്ചയായിട്ടും ADGP MR Ajith കുമാറിന് കൂടുതൽ സംരക്ഷണം ഒരുങ്ങുന്നത്. അതായത് 6 മാസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിച്ചാൽ മതിയാകുമെന്നാണ് വിജിലൻസ് ഡയറക്ടർ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഈ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ കേസ് മന്ദഗതിയിൽ നീങ്ങാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും 6 മാസം വരെ സമയമെടുത്തായിരിക്കും ഇതിന് റിപ്പോർട്ട് സമർപ്പിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. അതുവരെയും കേസ് കൃത്യമായി അന്വേഷിച്ച് ഇതിന് കൃത്യമായ തെളിവുകൾ ശേഖരിക്കാനുള്ള ഒരു സാവകാശമാണ് കൊടുത്തിട്ടുള്ളത്. ഏതായാലും വലിയ ശക്തമായ ഒരു അന്വേഷണം ഇതിന്റെ ഭാഗമായി ഉണ്ടാകുമെന്നുള്ളൊരു വിശദീകരണം മാത്രമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ADGP MR Ajith കുമാറിനെതിരെ PV Anwar MLA പലതവണ ആവർത്തിച്ച് തുറന്ന് ഇതിനെതിരെ പരാതികൾ അല്ലെങ്കിൽ വലിയ വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഈ വിമർശനങ്ങൾ ഇനി തുടരേണ്ടതില്ല, പരസ്യമായി വിമർശിക്കേണ്ട സാഹചര്യമില്ല എന്നാണ് CPM നേതൃത്വം അടക്കം താക്കീത് നൽകിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു അഭ്യർത്ഥന അറിയിച്ചിരിക്കുന്നത്. അത് പാർട്ടി അടക്കം കളങ്കപ്പെടുത്തുമെന്നാണ് ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി കൂടുതൽ ആരോപണങ്ങൾ ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ടോ എന്ന് കൂടി പരിശോധിച്ച് കാണേണ്ടതുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ നിലവിലെ കേസ് 6 മാസം വരെ നീണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ഏതായാലും അതിനുള്ളിൽ തന്നെ റിപ്പോർട്ട് സമർപ്പിക്കുമെങ്കിലും അതിൽ എത്രത്തോളം കണ്ടെത്തലുകൾ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഇനി ആശങ്കയുണ്ട്. ഏതായാലും വളരെ വൈകാതെ തന്നെ അത് അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കും. ഇന്ന് അന്വേഷണം തുടരാനാണ്, അതായത് ഇന്ന് അന്വേഷണം ആരംഭിക്കാനാണ് ഒരു തീരുമാനമായിരിക്കുന്നത്. അനുപ്രിയ,
വിഷ്ണു, ഇപ്പോൾ തൃശൂർ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് ADGPയുടെ അന്വേഷണ റിപ്പോർട്ട് ഇന്നാണ് സർക്കാരിന് സമർപ്പിക്കുന്നത്. ആ അന്വേഷണ റിപ്പോർട്ട് സ്വീകരിക്കണമോ എന്നുള്ള കാര്യത്തിൽ സർക്കാരാണ് തീരുമാനമെടുക്കുക. മാത്രമല്ല, റിപ്പോർട്ടിൽ ആർക്കെതിരെയും നടപടിക്ക് ശുപാർശയുമില്ല.
അനുപ്രിയ, തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഒരു വിമർശനം ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. അതായത് ADGP MR Ajith Kumar Thrissur Pooram കലക്കിയതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് സമർപ്പിച്ചപ്പോൾ അതിൽ ആർക്കെതിരെയും പരാതി ഉണ്ടായിട്ടില്ല. അതായത് കമ്മീഷണർ അങ്കിത് അശോകിന്റെ ഭാഗത്തു നിന്നും വീഴ്ചയുണ്ടായിട്ടില്ല എന്ന് തന്നെയാണ്. അതും ബാഹ്യമായ ഒരു ഇടപെടലോ ഗൂഢാലോചനയോ ഇതിൽ ഉണ്ടായിട്ടില്ല എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. DGPക്ക് സമർപ്പിച്ച റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത് ഇക്കാര്യങ്ങളാണ്. അതിൽ ആകെ ഉണ്ടായ പ്രശ്നം എന്ന് പറയുന്നത് ഈ കമ്മീഷണറിന്റെ പരിചയക്കുറവാണ്. പരിചയക്കുറവും അതോടൊപ്പം അനുനയമല്ലാത്ത ഒരു മറുപടി, ഒരു പെരുമാറ്റം രീതിയുമാണ് ഈ തീർച്ചയായിട്ടും ഈ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്, അല്ലെങ്കിൽ അതിലുണ്ടായി സംഭവിച്ചത് അത് മാത്രമാണ്. ഈ ഒരു സാഹചര്യത്തിൽ അത് പൂർണ്ണമായും അത് പ്രോട്ടോകോൾ ലംഘനമാണെന്നോ അല്ലെങ്കിൽ അന്വേഷണത്തിൽ അല്ലെങ്കിൽ പോലീസ് നടപടിയിൽ വീഴ്ചയുണ്ടെന്നോ പറയാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് റിപ്പോർട്ടിൽ പരാമർശിക്കുന്നത്. റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത് ആർക്കെതിരെ നടപടിയെടുക്കാനായി ഒരു ശുപാർശയും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ റിപ്പോർട്ട് പൂർണ്ണമായും ADGP MR Ajith Kumar സമർപ്പിച്ചത് തങ്ങളുടെ ഒപ്പമുള്ള പോലീസ് സേനയ്ക്കുള്ളിൽ ഒരു തരത്തിലുള്ള പ്രശ്നവും ഉണ്ടായിട്ടില്ല, പൂരം കലക്കിയതിൽ ഗൂഢാലോചനയില്ല എന്നും അതോടൊപ്പം കൃത്യമായി പറയുകയാണെങ്കിൽ പൂരം കലക്കിയത് ഒരു അജണ്ടയുടെ ഭാഗമായി അല്ല എന്ന് വ്യക്തമാക്കുന്ന രീതിയിലുള്ള റിപ്പോർട്ടാണ്. ഈ റിപ്പോർട്ടെന്ന് DGP തീർച്ചയായിട്ടും സർക്കാരിന് കൈമാറും. സർക്കാരിനെ കൈമാറുമ്പോൾ തന്നെ ആഭ്യന്തര സെക്രട്ടറിയിലേക്കാണ് ആദ്യം എത്തുന്നത്. അതിനുശേഷം മുഖ്യമന്ത്രിയിലേക്കാണ് എത്തുന്നത്. മുഖ്യമന്ത്രിയിലേക്ക് എത്തുമ്പോൾ ഈ റിപ്പോർട്ട് സ്വീകരിക്കുമോ എന്നുള്ള കാര്യമാണ് ഇനി നോക്കിക്കാണേണ്ടത്. ഏതായാലും കഴമ്പില്ലാത്ത റിപ്പോർട്ട് എന്നാണ് വിശദീകരണമുള്ളത്. അത് കൃത്യമായി മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് എത്തുമ്പോൾ തന്നെ അതിന് അംഗീകരിക്കുമോ ഇല്ലയോ എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. പക്ഷേ അതോടൊപ്പം തന്നെ ഈ വിഷയത്തിൽ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് തന്നെയാണ് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത്. ആ ഒരു പ്രതിഷേധം കൂടി നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ CPI ഉന്നയിക്കുന്ന പല ആരോപണങ്ങൾക്കും വസ്തുത ഇല്ലാതെയാകുന്നു, അല്ലെങ്കിൽ ആരോപണങ്ങൾക്ക് ഒരു ഉറപ്പില്ലാത്ത സാഹചര്യം. CPIക്കെതിരെ ഈ CPI ഉന്നയിക്കുന്ന ആരോപണങ്ങളും അല്ലെങ്കിൽ ഇതിൽ അന്വേഷണം വേണമെന്നുള്ള ആവശ്യങ്ങളടക്കം പരിഗണിക്കാത്ത ഒരു സാഹചര്യം കൂടിയുണ്ട്. ഏതായാലും ഈ റിപ്പോർട്ട് സമർപ്പിച്ച് സർക്കാരിന്റെ കയ്യിൽ എത്തിയതിനു ശേഷമായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അറിയാൻ സാധിക്കുന്നത്. അനുപ്രിയ.
വിഷ്ണു, ഇപ്പോൾ തൃശ്ശൂർ പൂരം കലക്കൽ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഈ റിപ്പോർട്ടിന് എന്ത് പ്രസക്തി എന്നായിരുന്നു ഇന്നലെ പ്രതിപക്ഷ നേതാവ് VD Satheesan വാർത്താസമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല, ഈ റിപ്പോർട്ട് പ്രഹസനമാണെന്നും ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, CPI നേതാവ് VS Sunilkumar പറഞ്ഞത് തൃശ്ശൂർ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട ഗൂഢാലോചന നടന്നു എന്ന് അദ്ദേഹം വ്യക്തമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രതിപക്ഷത്ത് നിന്ന് ഇത്തരത്തിലുള്ള സ്വരങ്ങൾ ഉയരുന്ന സാഹചര്യത്തിൽ ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ശക്തമായ ഒരു പ്രതിഷേധമുണ്ടാകാനുള്ള സാധ്യതയുണ്ടോ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും?
അനുപ്രിയ, തീർച്ചയായിട്ടും പ്രതിഷേധം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായത് നാളെ 24-ാം തീയതി പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഒരു വലിയ പ്രതിഷേധം തൃശ്ശൂരിൽ ഉണ്ടാകും. ഏതായാലും തൃശ്ശൂരിൽ ഈ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ടുള്ള ഈ ആവശ്യങ്ങൾ ഉന്നയിച്ച്, അതായത് VD Satheesan അടക്കം പറഞ്ഞ ആവശ്യങ്ങൾ ഉന്നയിച്ച് അല്ലെങ്കിൽ ഈ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് തന്നെ വലിയൊരു പ്രതിഷേധം അല്ലെങ്കിൽ ഒരു പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും അത് ഉണ്ടാകും. എന്തായാലും തൃശ്ശൂരിൽ തന്നെയാണ് അത് അരങ്ങേറുക. അതോടൊപ്പം മണ്ഡല രീതിയിൽ മണ്ഡല അടിസ്ഥാനത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഏതായാലും പ്രതിപക്ഷം ഈ ഒരു വിഷയം സാധാരണഗതിയിൽ ഒതുക്കിവിടാൻ തീരുമാനിക്കുന്നില്ല. അതോടൊപ്പം CPI അടക്കം മുന്നണിക്കുള്ളിലെ ചെറിയ ഒരു സ്വരച്ചേർച്ചയും ഇപ്പോൾ ഉണ്ട്. അതും വലിയൊരു തിരിച്ചടിയാണ് സർക്കാർ നേരിടുന്നത്. അതുകൊണ്ട് തന്നെ ഈ റിപ്പോർട്ടിനെ സർക്കാർ അംഗീകരിക്കുമോ എന്നുള്ളത് നോക്കി കാണണം. സർക്കാരിന് റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം നൽകുന്ന മറുപടി അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും മുന്നണിക്കുള്ളിലെ പ്രതികരണങ്ങൾ. എന്നാൽ അതേസമയം പ്രതിപക്ഷം ശക്തമായി പ്രതിഷേധിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഏതായാലും തൃശ്ശൂരിൽ വലിയ പ്രതിഷേധം ഉണ്ടാകുമെന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. സംസ്ഥാന വ്യാപകമായുള്ള ചെറിയ രീതിയിലുള്ള ഓരോ പ്രവർത്തനവും പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുമെന്നും അറിയിച്ചിട്ടുണ്ട്.